രാജീവ് ചന്ദ്രശേഖരനെ കണ്ടാൽ ഇംഗ്ലീഷിലും ഹിന്ദിയിലും ചീത്ത വിളിച്ചിട്ട് അവർ ഓടിക്കും. പിന്നെ അവർക്ക് വേറെ മാർഗവുമില്ല. ഇപ്പം എല്ലാം ഒരു വ്യക്തിയിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു. ആ വ്യക്തിയാണെങ്കിൽ ഇതിനൊന്നും എന്താണ് കേരളം എന്ന് തന്നെ ഇപ്പോഴും പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ടില്ല. ബി ജെ പിയുടെ നിലവിലുള്ളൊരു കൗൺസിലർ ആദ്യം ആത്മഹത്യ ചെയ്തു. അതിനുശേഷം തൃക്കണ്ണാപുരത്ത് സ്ഥാനാർത്ഥിത്വം ആഗ്രഹിച്ച ആനന്ദൻ അതേ ആത്മഹത്യ ചെയ്തു. അതേ ആത്മഹത്യ ചെയ്യാൻ പറയുന്ന കാരണം അദ്ദേഹത്തിന് സീറ്റ് കിട്ടാത്തതിനേക്കാൾ അദ്ദേഹത്തിനെ വേദനിപ്പിച്ചത് ഒരു മണൽ മാഫിയക്കാരന് സീറ്റ് കൊടുത്തു എന്നുള്ളതാണ്. അതാണ് അദ്ദേഹത്തിനെ ഏറ്റവും പ്രയാസപ്പെടുത്തിയത്. ഇപ്പോൾ ഒരു നെടുമങ്ങാട് സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ച് അവസാനം മാറ്റിയ ഒരു യുവതിയും ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച ആശുപത്രിയിലാണ്. അപ്പോൾ ബി ജെ പിയിലെ ഇപ്പോൾ ഒരു കൂട്ട ആത്മഹത്യ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് വളരെ ഗൗരവത്തിൽ നമ്മൾ കാണേണ്ട ഒരു വിഷയമാണ്. കാരണം സാധാരണ ആൾക്കാരൊക്കെ ഒരു പാർട്ടിയിൽ നിന്നൊന്നും കിട്ടിയില്ലെങ്കിലും വേറെ പാർട്ടിയിലേക്ക് പോകാറുണ്ട്. ഇത് അവർക്ക് ആത്മഹത്യ ചെയ്യാനുള്ളൊരു പ്രവണത അവർക്ക് ഉണ്ടാവാൻ കാരണം അവർക്ക് ആ പാർട്ടിയോട് കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. എന്നാൽ പാർട്ടിയുടെ വഴിപഴച്ച പോക്കിൽ ദുഃഖമുണ്ട്. ഇപ്പോൾ അവരെ അവർക്ക് നേരിടുന്നൊരു ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് പറയാൻ ആരുമില്ല, ഒരാളോടും പരാതി പറയാൻ വയ്യ. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ കണ്ടാൽ ഇംഗ്ലീഷിലും ഹിന്ദിയിലും ചീത്ത വിളിച്ചിട്ട് അവർ ഓടിക്കും. പിന്നെ അവർക്ക് വേറെ മാർഗവുമില്ല. അത് പാർട്ടിയോട് കമ്മിറ്റ്മെൻറ്റ് ഉള്ളതുകൊണ്ടാണ് അവർ സൂയിസൈഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ പാർട്ടി മാറിയാൽ പോരെ. അപ്പോൾ അതിൽ നിന്ന് വ്യക്തമാകുന്നത് ഈ ഈ പാർട്ടിക്ക് കേരളത്തിൽ നിലനിൽപ്പില്ല. ഇപ്പോൾ ബീഹാറിൽ വിജയിച്ചോ അല്ലെങ്കിൽ യു പിയിൽ വിജയിച്ചാലൊക്കെ ലഡ്ഡു വിതരണമൊക്കെ നടത്താം. പക്ഷേ കേരളത്തിൽ ജയിച്ചിട്ടോ ലഡ്ഡു ഇവർക്ക് ആർക്കും കൊടുക്കേണ്ടി വരില്ല. തിരുവനന്തപുരം നഗരസഭ തന്നെ നിങ്ങൾ നോക്കിക്കോളൂ, റിസൾട്ട് ഏറ്റവും മോശമായിരിക്കും അവരുടെ. ഞാൻ പറഞ്ഞു ഇരുപതിൽ താഴെ പോകും അവരുടെ സീറ്റ്. ഇത് തന്നെയാണ് കേരളത്തിലെ മറ്റിടങ്ങളിലുള്ള അവസ്ഥ. ഈ ഒരു ലീഡർഷിപ്പിൻ്റെ അഭാവത്തിൽ ആ പാർട്ടി ചക്രശ്വാസം വലിക്കുന്ന കാഴ്ചയാണ് കേരളത്തിൽ കാണാൻ കഴിയുന്നത്.
പ്രവർത്തകരുടെ വിഷയങ്ങൾ കേൾക്കാനോ അത് പരിഹരിക്കുന്നതിനുള്ള ഇടപെടലൊന്നും അവരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നില്ല.
അതാ ഞാൻ പറഞ്ഞത്, അവരുടെ നേതൃത്വത്തിൻ്റെ ഒരു കഴിവുകേടാണ്. മുമ്പ് എന്ത് പരാതിയും പറയാൻ അവർക്ക് ആൾക്കാരുണ്ടായിരുന്നു, ഇന്ന് അവരും നിശബ്ദരാണ്. ഇപ്പം എല്ലാം ഒരു വ്യക്തിയിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു. ആ വ്യക്തിയാണെങ്കിൽ ഇതിനൊന്നും എന്താണ് കേരളം എന്ന് തന്നെ ഇപ്പോഴും പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ടില്ല. അദ്ദേഹം മലയാളിയായിട്ടാണ് ജനിച്ചതെങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം മുഴുവൻ ഔട്ട്സൈഡ് കേരളയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ എന്താണ് പാർട്ടി എന്ന് പോലും അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല.